നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. Super League Kerala യിലെ സൂപ്പർ ക്ലാസിക്കോ പോരാട്ടത്തിലെ Malappuram FC-യെ Kannur Warriors FC 2-1 പരാജയപ്പെടുത്തിയിരിക്കുന്നു. Kannur Warriors അവരുടെ വിജയക്കുതിപ്പ് തുടരുകയാണ്, അപരാജിത കുതിപ്പ് തുടരുകയാണ്. ഇപ്പോൾ 8 പോയിന്റുമായിട്ട് Super League Kerala യുടെ പോയിന്റ് പട്ടികയിൽ അവർ ഒന്നാം സ്ഥാനത്തേക്ക് മാറിയിരിക്കുന്നു. അതേസമയം Malappuram FC ആദ്യ കളി വിജയിച്ചു, പിന്നത്തെ 3 കളികളും അവർ വിജയിച്ചിട്ടില്ല. വിൻലെസ് സ്ട്രീക്ക് മൂന്നാമത്തെ മത്സരത്തിലേക്ക് എത്തിയിരിക്കുന്നു. 2 കളികൾ തോറ്റു, ഒരു സമനില. അങ്ങനെ 4 പോയിന്റാണ് ഇപ്പോൾ Malappuram FC-ക്കുള്ളത്. എന്തായാലും ഇന്നത്തെ മത്സരം Malappuram ത്തിന്റെ മണ്ണിലാണ് നടന്നത്. പയ്യനാട്ട് സ്റ്റേഡിയത്തിൽ കളിയുടെ തുടക്കത്തിൽ തന്നെ Kannur Warriors FC ലീഡെടുക്കുന്ന കാഴ്ച കണ്ടു. 14-ാമത്തെ മിനിറ്റിൽ സഡിനോറയിലൂടെ അവർ ലീഡിലേക്ക് പോയി. പിന്നീട് അസിർ ഗോമസിന്റെ ഗോൾ 31-ാമത്തെ മിനിറ്റിൽ വരുമ്പോൾ 2-0 ലീഡിലേക്ക് Kannur Warriors FC കടക്കുന്നു. മത്സരം ആദ്യ പകുതി അവസാന ഘട്ടത്തിലേക്ക് നീങ്ങുന്ന സമയം 41-ാമത്തെ മിനിറ്റിൽ ഫസ്ലുർ റഹ്മാന്റെ കിടിലൻ ഗോള്, അതൊരു world class top class goal തന്നെയായിരുന്നു. പെനാൽറ്റി ബോക്സിന് പുറത്ത് നിന്ന് മനോഹരമായൊരു കേർവിംഗ് ഷോട്ട് അദ്ദേഹം വലയിലേക്ക് അടിച്ചു കയറ്റി. 2-1 എന്ന രൂപത്തിലാണ് ഇടവേള സമയത്ത് മത്സരം ഉണ്ടായിരുന്നത്. രണ്ടാം പകുതിയിൽ Malappuram FC goal മടക്കാനുള്ള നിരവധി ശ്രമങ്ങൾ നടത്തുന്നത് നമ്മൾ കണ്ടു. റഫറിയുടെ ചില തീരുമാനങ്ങൾ അവർക്കെതിരായി വരികയും ചെയ്തു. ഒരു തവണ രണ്ടാം പകുതിയിൽ അവർ ഗോൾ അടിച്ചിരുന്നു, പക്ഷേ ഓഫ് സൈഡ് വിധിച്ചു. അത് ശരിയായ തീരുമാനമായിരുന്നുവോ എന്നത് സംശയകരമാണ്. അതോടൊപ്പം അവരുടെ ഒരു പെനാൽറ്റി ഷൗട്ട് റഫറി നിഷേധിച്ചു. ഏതായാലും അതിനൊക്കെ തുടർന്ന് കോച്ച് ജോൺ ഗ്രിഗറി അസംതൃപ്തനായിരുന്നു, പ്രൊട്ടസ്റ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. യെല്ലോ കാർഡ് കോച്ചിങ് സ്റ്റാഫിന് ലഭിക്കുന്ന കാഴ്ച നമ്മൾ കണ്ടു. ഏതായാലും 2-1 ഒടുവില് മത്സരം Malappuram FC പരാജയപ്പെട്ടിരിക്കുകയാണ്. കണ്ണൂർ അവരുടെ വിജയക്കുതിപ്പ് തുടരുമ്പോൾ വിജയമില്ലാതെ മൂന്നാമത്തെ കളിയാണ് Malappuram കളിച്ചു തീർക്കുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.